ഹലോ, അങ്ങനെ Pavithram പുതിയ പ്രൊമോയിൽ ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങളാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേദ അറിയുന്നുണ്ട് ഇതിനെല്ലാം പിന്നിൽ വിക്രത്തിനെ കൊടുക്കാനുള്ള നമ്മുടെ ശ്രീകാന്തിന്റെ മാസ്റ്റർ പ്ലാൻ ആയിരുന്നു എന്ന്. ശ്രീകാന്ത് ഒരു ഒരാൾക്ക് ഫോൺ ചെയ്യുമ്പോൾ ഒളിഞ്ഞു നിന്ന് നമ്മുടെ വേദ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്ന വസവൻ വന്നിട്ട് നമ്മുടെ മാഷിന്റെ വീട്ടിൽ, വിക്രത്തിന്റെ വീട്ടിൽ വന്ന് എല്ലാം അടിച്ചു തെറിപ്പിച്ച് നമ്മുടെ അച്ഛനെയും കുറെ ഉപദ്രവിക്കുന്നുണ്ട്, എല്ലാവരെയും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ അമ്മ കുഴഞ്ഞു വീഴുന്നുണ്ട്. അമ്മ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. അമ്മയെ കാണാൻ വേണ്ടി നമ്മുടെ വിക്രം തലയിലൊക്കെ തുണിയൊക്കെ ഇട്ട് മൂടി മാസ്ക് ഒക്കെ വെച്ചിട്ട് വരേണ്ട ഒരു അവസ്ഥയായി മാറി. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ വിക്രത്തിനെ എങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ച് ഒരു കാട്ടിലൂടെ ഓടിച്ചിട്ട് നമ്മുടെ വസവനും ഗുണ്ടകളും കുറെ ഇടിക്കുന്നുണ്ട്. ബൈക്കിലിടിച്ച് എന്താ പറയാ നമ്മുടെ വിക്രത്തിനെ കൊല്ലാൻ ശ്രമിക്കുന്നു. ലാസ്റ്റ് വിക്രം ഓടി എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുമ്പോൾ നമ്മുടെ വസവൻ വിക്രത്തിനെ വെടിവെച്ചിടുന്നുണ്ട്. അപ്പൊ നമ്മുടെ വേദ പറയുന്നുണ്ട്, എന്റെ പ്രാണം കൊടുത്തും ഞാൻ എന്റെ വിക്രത്തിനെ രക്ഷിക്കും, എനിക്ക് അത്രയ്ക്കും ജീവനാണ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ വേദയും ആ കാട് കയറി പോകുന്നുണ്ട് നമ്മുടെ വിക്രത്തിനെ തേടി. കൂടെ വിക്രത്തിന്റെ ഒരു കൂട്ടുകാരനുമുണ്ട്. അങ്ങനെ വിക്രത്തിനെ കണ്ടുപിടിക്കുന്നു. വേദയും ആ കൂട്ടുകാരനും കൂടി വിക്രത്തിനെ രക്ഷിച്ച് ഒരു മുറിയിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് വേദ തന്നെ ആ ഒരു വെടിയുണ്ട നമ്മുടെ വിക്രത്തിന്റെ ദേഹത്ത് നിന്നും ഇങ്ങനെ എടുത്തു മാറ്റുവാട്ടോ. അപ്പൊ വിക്രം വേദന കൊണ്ട് പൊളഞ്ഞു കരയുന്നു. ആ കരച്ചിൽ കണ്ട് നമ്മുടെ വേദയും കരയുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രണയ നിമിഷങ്ങൾ അല്ലെങ്കിൽ വേദന നിറഞ്ഞ നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനിയെങ്കിലും വേദയും വിക്രവും പിരിയാതിരുന്നാൽ മതിയായിരുന്നു അല്ലെ? കാത്തിരിക്കാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.